സിറിയയിൽ നിന്ന് എഴുപത്തഞ്ച് ഇന്ത്യക്കാരെ ചൊവ്വാഴ്ച ഒഴിപ്പിച്ചെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാവരെയും സുരക്ഷിതമായി ലെബനനിൽ എത്തിച്ചു. ഡമാസ്കസിലെയും ബെയ്റൂത്തിലെയും ഇന്ത്യൻ എംബസികൾ ചേർന്നാണ് ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയാക്കിയത്. വാണിജ്യ യാത്രാ വിമാനങ്ങളിൽ ഇവർ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്നും മന്ത്രാലയം അറിയിച്ചു. സിറിയയിൽ തുടരുന്ന ഇന്ത്യൻ പൗരന്മാർ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധം പുലർത്തണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. സുരക്ഷാ സാഹചര്യം വിലയിരുത്തുന്നതിനെ തുടർന്ന് ഡമാസ്കസിലും ബെയ്റൂട്ടിലുമായുള്ള ഇന്ത്യൻ എംബസികൾ ഏകോപിപ്പിച്ച ഒഴിപ്പിക്കൽ വിജയകരമായതായി മന്ത്രാലയം പറഞ്ഞു. സിറിയയിലെ സമീപകാല സംഭവവികാസങ്ങളെ തുടർന്ന് ഇന്ത്യ ഗവൺമെന്റ് ഇന്ന് എഴുപത്തഞ്ച് ഇന്ത്യൻ പൗരന്മാരെ സിറിയയിൽ നിന്ന് ഒഴിപ്പിച്ചു. സൈദ സൈറബിൽ കുടുങ്ങിയ ജമ്മു കാശ്മീരിൽ നിന്നുള്ള നാൽപ്പത്തിനാല് സൈറീനുകൾ ഒഴിപ്പിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു, മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്നതായി സർക്കാർ അറിയിച്ചു. അതേസമയം ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുമ്പോൾ പോലും ഇന്ത്യയും സിറിയയും ഊഷ്മളമായ നയതന്ത്ര ബന്ധമാണ് തുടർന്നു പോകുന്നത്. യുദ്ധവും ഭൂകമ്പവും തകർത്ത സിറിയയുടെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ കൈയയച്ച് സഹായങ്ങൾ നൽകിയിരുന്നു. അതിനിടെയാണ് പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പുറത്താക്കി പ്രതിപക്ഷവും വിമതസേനയും അധികാരം പിടിച്ചിരിക്കുന്നത്. വിമതർ മുന്നേറ്റം തുടങ്ങിയപ്പോൾ സിറിയയിലുള്ള ഇന്ത്യക്കാരോട് മടങ്ങിപ്പോരാനും അവിടെ തുടരുന്നവരോട് സുരക്ഷിതരായിരിക്കാനും നിർദ്ദേശിച്ച വിദേശകാര്യ മന്ത്രാലയം പുതിയ ഭരണകൂടത്തെ എങ്ങനെ സമീപിക്കുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ കലാപം രൂക്ഷമായതിനെ തുടർന്ന് ദമാസ്കസിലെ ഇന്ത്യൻ എംബസിയിലെ സ്റ്റാഫുകളെ കുറച്ചെങ്കിലും പ്രവർത്തനം തുടർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബ് ലീഗിൽ സിറിയ ഉൾപ്പെടുത്തിയതോടെ ഇന്ത്യ നയതന്ത്ര ബന്ധം ദൃഢമാക്കി. ഭൂകമ്പം തകർത്ത സിറിയയ്ക്ക് ഓപ്പറേഷൻ ദോസ്തിയുടെ ഭാഗമായി വലിയ സഹായങ്ങൾ ഇന്ത്യ നൽകി. കഴിഞ്ഞ വർഷം ജൂലൈയിൽ അന്നത്തെ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ദമാസ്കസിൽ പ്രസിഡന്റ് അസദുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വികസന പങ്കാളിത്തം, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം എന്നിവയുൾപ്പെടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്തിരുന്നു. സിറിയൻ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ പഠിക്കാൻ മുന്നൂറ് സ്കോളർഷിപ്പുകൾ നൽകാനും ക്യാൻസർ പ്രതിരോധ മരുന്നുകളടക്കം അയക്കാനും ആ സന്ദർശനത്തിൽ ധാരണയായിരുന്നു. എന്നാൽ പുതിയ ഭരണകൂടത്തെ നയിക്കുന്ന തീവ്ര ഇസ്ലാമിക നിലപാടുള്ള എച്ച് ടി എസുമായുള്ള ഇന്ത്യൻ നയതന്ത്ര ബന്ധം എങ്ങനെയാവുമെന്ന് വ്യക്തമല്ല. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അതിനിടെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ പുറത്താക്കി സിറിയയുടെ ഭരണം പിടിച്ച വിമതർ മുഹമ്മദ് അൽ ബഷീറിനെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് വരെയാണ് അൽ ബഷീറിന്റെ കാലാവധി. വിമതർക്ക് നേതൃത്വം നൽകുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നിയന്ത്രണത്തിൽ ഇഡ്ലിബ് ഭരിക്കുന്ന സാൽവേഷൻ സർക്കാരിൽ പ്രധാനമന്ത്രിയാണ് നാൽപ്പത്തിയൊന്നുകാരനായ അൽ ബഷീർ. എഞ്ചിനീയറായ ഇദ്ദേഹത്തിന് ഇഡ്ലിബ് സർവകലാശാലയിൽ നിന്ന് ശരീഅത്ത് നിയമത്തിൽ ബിരുദവുമുണ്ട്. അസദ് ഭരണകൂടത്തിന്റെ വീഴ്ചയ്ക്ക് ശേഷം സിറിയ സാധാരണ നിലയിലേക്ക് മടങ്ങിവന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഡമാസ്കസിൽ ബാങ്കുകൾ ഇന്നു മുതൽ തുറന്നു പ്രവർത്തിച്ചു. കച്ചവട സ്ഥാപനങ്ങളും തുറന്നു. നിരത്തുകളിൽ ഗതാഗതം പഴയപടിയായി തുടങ്ങിയെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, one nation media.